പണ്ടൊക്കെ രാവിലെ നമ്മൾ കോഴി കൂവുന്ന സൗണ്ട് കേട്ടാണ് എണീറ്റിരുന്നതെങ്കിൽ ഇന്ന് മയിലിൻ്റെ ശബ്ദം കേട്ടാണ് നമ്മൾ പല ആൾക്കാരും എണീക്കാറ്. എല്ലാ വീടുകളിലും മയിലിനെ കാണാറുണ്ടല്ലേ? കാലം പോയൊരു പോക്കേ. ഹലോ ഗൈസ്, ഞാൻ ദിവ്യാണ്. Welcome back to my YouTube channel I DYA. അപ്പോൾ രാവിലെ തന്നെ മയിലിൻ്റെ ശബ്ദം കേട്ട് എണീറ്റ് മയിലൊരു പ്രത്യേകതരം ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നു, എന്തൊക്കെയോ അവിടെ അന്വേഷിക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും മയിലിൻ്റെ കൂടെ കൂടി, മയിലിൻ്റെ കൂടെ കൂടി. അപ്പോൾ എന്താണ് ഈ മയിൽ അവിടെ ഇങ്ങനെ അന്വേഷിക്കുന്നത്? അവസാനം കുറേ നേരം നോക്കി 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 ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്, മയിലിൻ്റെ കുട്ടിയാണ് മയിൽ ഇങ്ങനെ അവിടെ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഞാനും ഇന്നത്തെ ദിവസം മയിലിൻ്റെ കുട്ടി അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അവസാനം ദാ കണ്ടുപിടിച്ചു. ദാ കണ്ടോ, ശരിക്കും ഒരു കാടക്കോഴി, ഒരു കോഴിക്കുഞ്ഞിനെ പോലെ തന്നെ ഉണ്ടല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മയിലിൻ്റെ കുഞ്ഞിനെ കാണുന്നത്. ഞാൻ കണ്ടുപിടിച്ചു, പക്ഷെ മയിൽ അവിടെയൊക്കെ ഇങ്ങനെ തിരയുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർ രണ്ടുപേരും അത് മൈൻഡ് ചെയ്തില്ല. അവസാനം മയിലും മയിലിൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ചു. നമുക്ക് രണ്ടുപേർക്കും സന്തോഷമായി. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി മയിലിൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ച ആ സന്തോഷം. അങ്ങനെ ആ അമ്മയും കുഞ്ഞും കൂടി ഒരുമിച്ച് പോകുന്ന ആ കാഴ്ചയാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. അച്ചടാ പാവമല്ലേ, എന്ത് രസമാന്ന് നോക്കിക്കേ, ഒരമ്മയും കുഞ്ഞും കൂടി ഇങ്ങനെ നടന്നു പോകുന്നത്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്, മയിലും മയിലിൻ്റെ കുഞ്ഞൊക്കെ ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാണ്.